A R V പ്രോപ്പർട്ടീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തായിട്ട് അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററും കാഞ്ഞൂർ പാറപ്പുറം മെയിൻ റോഡിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററും മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായൊരു ഒറ്റനില ത്രീ ബി എച്ച് കെ വീടാണിത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പുതിയേടമാണ്. വീടിൻ്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം രണ്ടിലധികം വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. വെട്ടുകല്ല് ഉപയോഗിച്ച് പണിതിരിക്കുന്ന മൂന്ന് വർഷം പഴക്കമുള്ള ഈ വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ആഞ്ഞിലിയും തേക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ ഫുള്ളായും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കിച്ചണാണുള്ളത്. കിണർവെള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമിലും വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ഷോപ്പുകൾ, ബേക്കറികൾ, വെജിറ്റബിൾ ഷോപ്പുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കും കാഞ്ഞൂർ ചർച്ചിലേക്കെല്ലാം ഈ വീട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് ദൂരം വരുന്നത്. Sit out, living room, hall, രണ്ട് കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള പന്ത്രണ്ട് സെൻറ്റിലെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക അറുപത് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ബസ് സ്റ്റോപ്പിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് edappally-ക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്ററും kalamassery medical college-ലേക്ക് പതിനാറ് കിലോമീറ്ററും Aluva Railway Station-ലേക്ക് പതിനൊന്ന് കിലോമീറ്ററും Rajagiri hospital-ലേക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും ഒമ്പത് കിലോമീറ്ററും kalady sree sankara college-ലേക്കും പെരുമ്പാവൂർക്കും ഏഴര കിലോമീറ്ററും Marampilly M E S കോളേജിലേക്കും ശ്രീമൂല നഗരത്തിലേക്കും നാലര കിലോമീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.